അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നീ എവിടെ വെച്ചാലും ഞാൻ ഊരും. കാണിച്ചു തരാം. നീ ഉറങ്ങ് നീ.
നീ ഒരു രാത്രി മുഴുവൻ ഉറങ്ങാണ്ടിരുന്നാലും എന്റെ കയ്യിൽ മോഷ്ടിക്കാൻ പറ്റില്ല.
ബ്ലാക്ക് ഇടുന്നത് മേത്തെറിയും.
കഴിവേറെ മോനെ, നീ ഒരിക്കലും നന്നാവില്ലടാ. റെസ്റ്റ് എടുക്കാതെ തെറി പറയടാ.
ഒരു ടാസ്ക് ബിഗ് ബോസ് നിങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ 100
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
വിട്രാ വിട്രാ, ചവിട്ട് ഞാൻ ചവിട്ട്. നീ എന്റെ പേത്താരോ?
ഇനി നീ എങ്ങാനും
ഞാനോ?
അപ്പൊ നിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റിയില്ല.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
നീ ആരും ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടല്ലേടാ ഇപ്പൊ സൂക്ഷിക്കുന്നേ.
എന്നോട് കളിക്കരുത്.
വേറെ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല.
നീ രാത്രി കിടന്ന് ഉറങ്ങുമല്ലോ.
ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം.